ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ അജേഷ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ക്യാഷ്ലെസ് ഫെസിലിറ്റിയെ കുറിച്ചാണ്. നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസിലൊക്കെ നമ്മൾ ക്യാഷ്ലെസ് ഫെസിലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ്ലെസ് ഫെസിലിറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ ഒരു കാര്യം ഓപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതുണ്ടോ? നമ്മൾ ഈ കണ്ണും പൂട്ടി ക്യാഷ്ലെസ് ഫെസിലിറ്റീസ് മാത്രം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പ്രശ്നങ്ങൾ തീരുമോ? എന്താ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്? ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രയോറിറ്റിയുള്ള കാര്യം, ഒന്ന്, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾക്ക് നൂറ് ശതമാനം ക്യാഷ്ലെസ് ആയിട്ടുള്ള ഫെസിലിറ്റി ഉള്ളത് തന്നെ എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. എടുക്കുന്ന സമയത്ത് എപ്പോഴും ക്യാഷ്ലെസ് ഫെസിലിറ്റീസ് എനേബിൾ ആയിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുക്കുക. അതിന് പുറമെ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഹോസ്പിറ്റലിൽ ഈ പറയുന്ന ക്യാഷ്ലെസ് ഫെസിലിറ്റി ഉണ്ടോ എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും ലോക്കാവും. കാരണം നമുക്ക് പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമ്മൾ വിശ്വാസത്തോടെ പോകുന്ന ഹോസ്പിറ്റലിൽ നമ്മൾ ഉള്ള ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമോ എന്ന കാര്യം നമ്മൾ ഫസ്റ്റ് കൺഫേം ചെയ്യേണ്ടതുണ്ട്. ആ ഒരു നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഹോസ്പിറ്റലിലൂടെ നമ്മളെ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയുടെ പോളിസി ക്യാഷ്ലെസ് ആയിട്ട് എടുക്കും എന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ക്യാഷ്ലെസ് ഫെസിലിറ്റീസ് ഉണ്ടെന്ന് മാത്രമല്ല, അത് നമ്മൾ പോകുന്ന ഹോസ്പിറ്റലിൽ ഉണ്ടെന്നുള്ളത് നമ്മളെപ്പോഴും ഉറപ്പുവരുത്തണം. ഓക്കെ, അത് നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ നമ്മളെ വാട്സപ്പ് നമ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Thank you.